നല്ല ഈ കരോളിങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്തെ MM Mani അതിലെ പോയേ ഒരു വണ്ടിയിൽ ഗൺമാനും വേറൊരു മാനും ഒക്കെ ഉണ്ട്. എന്തായാലും ഇദ്ദേഹം ഈ Carol കണ്ട് അവിടെ ഇറങ്ങി. ഏഹ് ഇത് വിശ്വാസം ഇല്ലെങ്കിലും ഏഹ് പോക്കറ്റിലുണ്ടായിരുന്ന മുഴുവൻ പൈസ അവിടെ സമർപ്പിച്ചു ഈ കിഴക്ക് നിന്ന് വന്ന രാജാവ്. അപ്പം വിശ്വാസികൾക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരും ഈ ഉണ്ണീശോയെ സൈഡിൽ വെച്ച് ഇദ്ദേഹത്തിന് കൈ കൊടുക്കുന്നു. മഹത്വം മുഴുവൻ അങ്ങോട്ട് പോയി, ഗ്ലോറി ഗ്ലോറി. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിച്ച് ഓരോരുത്തരിങ്ങനെ പറയാണ്, എന്നെ അറിയും, വ്യക്തിപരമായിട്ട് അറിയും എന്നൊക്കെയാണ് ഓരോരുത്തരും ക്ലെയിം ചെയ്യുന്നത്. ഉം. അപ്പം ഞാൻ ഇച്ചിരി ഇരുട്ടത്തോട്ട് മാറി നിന്ന് എന്നെങ്ങാനും അറിഞ്ഞാലോ തിരിച്ചറിഞ്ഞാലോ എന്ന് ഓർത്തിട്ട്. ഏഹ് എന്താണെങ്കിലും ഇദ്ദേഹം സമർപ്പിച്ച പണം എത്രയാണെന്ന് ഞാൻ വെറുതെ ഒരു ക്യൂരിയോസിറ്റിക്ക് അന്വേഷിച്ചു. നാൽപ്പത് രൂപ. നമ്മൾ കൂടുതലും ഹൈന്ദവരുടെ ഭവനങ്ങളിലൊക്കെ ആട്ടോ ഇന്നലെ പോയത്. അവരൊക്കെ ഇതിപ്പം ഇത്രയും ലാഭകരമായൊരു ബിസ് ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പി കെയിൽ പറഞ്ഞിട്ടുണ്ട്. പി കെ സിനിമയിൽ നമ്മുടെ അമീർ ഖാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു മിഠായി അല്ലെ രണ്ട് മൂന്ന് മിഠായി ഒരു വീട്ടിൽ കൊടുക്കണം, അതിന് കൂടി വന്നാൽ പത്ത് രൂപയാണ് എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്. എല്ലാ വീട്ടിൽ നിന്നും മിനിമം കിട്ടുന്നത് നൂറ് രൂപയാണ്. അതിന് ഒരു പേപ്പറിൽ റെസീറ്റ് എഴുതി കൊടുക്കും. ഇരുന്നൂറ്റി അമ്പത്തൊന്നോ മറ്റോ ആണ് ആ റെസീറ്റിൻ്റെ നമ്പർ. അത് അടുത്ത പേജ് വരുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടാവും. ഇങ്ങനെ ഒരു പള്ളിക്കൊരു പത്ത് പതിനഞ്ച് വാർഡുണ്ട്. ഈ വാർഡുകളിലെല്ലാം ഇങ്ങനെ ഓരോ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടാണ്. ഏത് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട്, ഏത് ബുക്ക്, ഇതൊക്കെ ഏത് വഴിക്ക് പോണു, ഇതിൻ്റെയൊക്കെ അക്കൗണ്ടിങ് ഒക്കെ എങ്ങനെയാണോ. ചിലയിടത്തൊന്നും പിന്നെ ബുദ്ധിമാ ബുദ്ധിപൂർവ്വന്മാർ എഴുതുന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ള ഒത്തിരി ആസ്പെക്ട്സും കുറേ സർക്കാസ്റ്റിക് ആസ്പെക്റ്റൊക്കെ ഉണ്ട്. അതുപോലെ ഇതിനകത്ത് ലീഡ് ചെയ്ത് നടന്ന ഒരാളൊരു സ്കൂൾ ഹെഡ് മാസ്റ്ററാണ്. അദ്ദേഹം പാട്ട് പാടും, കാശ് മേടിക്കും, പിന്നെ അതിൻ്റെ അത് എഴുതി വെക്കും. അദ്ദേഹത്തിൻ്റെ ഭാര്യയും വളരെ ഇതായിട്ട് പാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവർ ഈ പറയുന്ന കാത്തലിക് ചർച്ച് എന്ന് പറയുന്ന വലിയ കോർപ്പറേറ്റിലെ ഏറ്റവും താഴെ വേതനമില്ലാതെ വർക്ക് ചെയ്യുന്ന ചില തൊഴിലാളികളാണ്. പിന്നെ വേറൊരു ഓട്ടോ ഓടിച്ച് നടക്കുന്ന ഒരുത്തനുണ്ട്. ഇവന് വീടൊന്നുമില്ല, അവനെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞ് എന്നോടൊക്കെ ഇടയ്ക്ക് സംസാരിക്കുക. അപ്പം ഞാനും ഓർക്ക് ഇവനെ ഒന്ന് സഹായിച്ചേക്കാന്ന്. ഇവന് ഇവരുടെ വലിയ ആളാ. ഇവനങ്ങ് ഇറങ്ങിയേച്ച് ഹാപ്പി Christmas കീ ജയ്. അപ്പം കൂടെ നിൽക്കുന്ന ഈ അധ്യാപകൻ ഉൾപ്പെടെയുള്ളവർ ഇത് തന്നെയാണ്, ഇത് ഹാപ്പി Christmas കീ ജയ്. എനിക്ക് മനസ്സിലാകുന്നില്ല ഇതെന്താ മരി പറയുന്നത്. പക്ഷേ ഈ കൊച്ചിൻ്റെ ഡാൻസും സന്തോഷവും ഇവരുടെ പാട്ട് വളരെ നല്ലതാണ്. അപ്പം അതും കൊണ്ടാണ് നമ്മൾ കുറേ മണിക്കൂറുകൾ അവരോട് സ്പെൻഡ് ചെയ്തത്. ഇതൊക്കെ പറഞ്ഞിരിക്കാൻ നമുക്ക് ആരെങ്കിലും ഉണ്ടോ?